നിളയിൽ അലിഞ്ഞ നിഴലുകൾ. രചന ശൈലേഷ് പട്ടാമ്പി. ആമുഖം. നിളാനദി നിശ്ശബ്ദസാക്ഷിയായ ഒരു തുരുത്തിലെ ജീവിതകഥയാണിത്. പ്രകൃതിയോടിഴുകിച്ചേർന്ന മനുഷ്യരുടെ അതിജീവനത്തിന്റെയും അവരുടെ ആഴമേറിയ സ്നേഹബന്ധങ്ങളുടെയും ഹൃദയസ്പർശിയായ ആവിഷ്കാരമാണ് ഈ കഥ. കാലത്തിന്റെ കുത്തൊഴുക്കിൽ മായാതെ നിൽക്കുന്ന പ്രണയത്തിന്റെ മാധുര്യവും വിരഹത്തിന്റെ നോവും പേറുന്ന ഹൃദയങ്ങളുടെ നേർചിത്രമാണിത്. ഗ്രാമീണ ജീവിതത്തിന്റെ നിഷ്കളങ്കതയും മനുഷ്യബന്ധങ്ങളിലെ ഊഷ്മളതയും ഈ കഥയുടെ ഓരോ താളിലും ജീവൻ തുടിക്കുന്നു. കളിചിരികളും സങ്കടങ്ങളും പങ്കിട്ട് പരസ്പരം താങ്ങും തണലുമാകുന്ന മനുഷ്യരുടെ നേർക്കാഴ്ചകൾ ഈ നോവലിനെ കൂടുതൽ ഹൃദ്യമാക്കുന്നു. ശങ്കുവിന്റെയും കൺമണിയുടെയും പ്രണയം നിളയുടെ ശാന്തമായ ഒഴുക്കുപോലെ തുടങ്ങി അപ്രതീക്ഷിത ദുരന്തങ്ങളിലൂടെയും ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയും മുന്നോട്ടു പോകുമ്പോൾ പ്രണയത്തിന്റെ അനശ്വരതയും ബന്ധങ്ങളുടെ കെട്ടുറപ്പും ഈ കഥ അടയാളപ്പെടുത്തുന്നു. നഷ്ടങ്ങളെക്കുറിച്ചുള്ള വേദനയിലും മായാത്ത ഓർമ്മകളെ താലോലിച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷകളിലേക്ക് ചിറകുവിരിക്കുന്ന ഹൃദയങ്ങളുടെ കഥ പറയുന്ന ഒരു പുഴയോര ജീവിതത്തിന്റെ കാവ്യാത്മകവും വൈകാരികവുമായ ആവിഷ്കാരമാണ് നിളയിൽ അലിഞ്ഞ നിഴലുകൾ. ഈ കഥ ആസ്വാദകനെ തന്റെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞുനോക്കാനും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ആഴങ്ങൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നു. ഓരോ വരിയും നിളയുടെ ഓളങ്ങളെപ്പോലെ ഹൃദയത്തെ തൊട്ടുണർത്തി ജീവിതത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് വെളിച്ചം വീശും. ഇത് വെറുമൊരു കഥയല്ല, ജീവിതം തുന്നിച്ചേർത്ത ഒരു ചിത്രം പോലെ ആസ്വാദക മനസ്സിൽ എന്നും തങ്ങി നിൽക്കട്ടെ. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നിങ്ങളുടെ സ്വന്തം ഷിഷൂസ് വേൾഡിൽ മറക്കാതെ കേൾക്കുക.